ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാണാൻ കാണുന്നത് ഒരു സീരിയൽ, ഒരു പുതിയ സീരിയലാണ് ചന്ദ്രകാന്തം എന്ന് പറഞ്ഞ സീരിയൽ. ആ സീരിയലിലെ റേറ്റിംഗ് വളരെ പെട്ടെന്ന് തന്നെയാണ് ഹൈ ആയത്. മെയിൻ റീസൺ എന്ന് പറഞ്ഞത് അതിലെ നായിക നായകന്റെ ആ ഒരു ആ ഒരു അഭിനയവും കാര്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഫാൻസ് ഉള്ളത് നന്ദയെ തന്നെയാണ്. അപ്പോൾ കഥ ഇപ്പോൾ വളരെയധികം മാറ്റിയിട്ടുണ്ട്. നന്ദ പെട്ടെന്ന് മിസ്സാവുന്ന പോലത്തെ ഭാഗങ്ങളാണ് കാണിക്കുന്നത്. അത് കാണുമ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് നന്ദ മാറിയിട്ടുണ്ടാവും, പുതിയ നന്ദേനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പഴയ നന്ദയുടെ മാറ്റം എന്നൊക്കെ പറയുന്നുണ്ട്. സാധാരണ എല്ലാ സീരിയലുകളും അങ്ങനെ തന്നെയാണ്. ഒരാളെ മാറ്റണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളെ കുറച്ച് ദിവസങ്ങളിൽ സീരിയലിൽ കാണിക്കില്ല, പിന്നെ പെട്ടെന്നൊരു ദിവസം അയാളെ സീരിയലിന് അപ്രത്യക്ഷമായിട്ട് പുതിയൊരാൾ വരും. എന്തായാലും പ്രൊ പുതിയ പ്രൊമോയിലൊന്നും തന്നെ നമ്മൾ നന്ദേനെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും എല്ലാവരും ഭയങ്കര ഒരു ആരാധകർ ഭയങ്കര ഒരു ടെൻഷനിലാണ് നന്ദ മാറ്റണം നന്ദനെ മാറ്റണമെന്ന്. പക്ഷെ ഇപ്പം അറിയാൻ കഴിയുന്ന നന്ദ, അതായത് ഒഫീഷ്യലി ഇവർ അനൗൺസ് ചെയ്തിട്ടൊന്നുമില്ല. അത് ഫസ്റ്റ് കാര്യം. നന്ദ മാറിയിട്ടില്ല, ഗോസിപ്പിലൊന്നും വീഴരുത്. നന്ദ പഴയ, അതായത് പഴയ നന്ദ തന്നെയാണ്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം പഴയ നന്ദ തമിഴിലൊരു ഒരു സീരിയലിൽ മെയിൻ റോള് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അത് മാറി എന്നൊക്കെ ഒരുപാട് പേര് പറയണത്. എന്തായാലും നമ്മുടെ പഴയ നന്ദ മാറുവാണെങ്കിൽ പുതിയതായിട്ട് വരുന്ന നന്ദേനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ എല്ലാവരും ഡിസ്കസ് ചെയ്യണത്. അത് വേറെ ആരുമല്ല, നമ്മുടെ ദീപിക ആരാധ്യയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കിപ്പോഴും ഉറപ്പിക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഒരു ആരാധകർ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആരാധകർ പറഞ്ഞ ദീപിക ആരാധ്യ ഓൾറെഡി ഫിക്സായി നമ്മൾ പുറത്ത് പറയാത്തതിനെ കാരണം നമ്മൾ എന്താണ് ചിലപ്പോൾ ഒരുപാട് പ്രശ്നം. നന്ദ ഫാൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം, നന്ദേന്റെ ഫാൻസ് ഇപ്പം തന്നെ എഫ് ബിയിലാണെങ്കിലും ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ട്. അതായത് ചന്ദ്രകാന്ത് പറഞ്ഞിട്ട് നന്ദക്ക് വേണ്ടി തന്നെ ഒരുപാട് പേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരും തന്നെ പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യില്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഒഫീഷ്യലി അവരൊന്നും തന്നെ അനൗൺസ് ചെയ്തിട്ടില്ല. എന്തായാലും പഴയ നന്ദയാണോ പുതിയ നന്ദയാണോ എന്നൊന്നും കൺഫേം ആയിട്ടില്ല. അഥവാ പുതിയ നന്ദയാണെങ്കിൽ ദീപിക ആരാധ്യ തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് കേട്ടോ അറി അതായത് ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യണമെന്നുള്ളൂ. ഞാൻ ഒഫീഷ്യലി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഒഫീഷ്യലി അവർ പറഞ്ഞേക്കണ നന്ദ മാറിയിട്ടില്ല എന്ന് തന്നെയാണ് പറയണത്. എന്തായാലും നമുക്ക് ലക്ഷ്മിപ്രിയ തന്നെയാണെന്നാണ് അവർ പറയണത്. അപ്പോൾ ഒരുപാട് പേര് പറയുന്നത് ലക്ഷ്മിപ്രിയ മാറി പുതിയ നന്ദയാണെന്ന്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പുതിയ നന്ദയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ദീപിക ആരാധ്യ തന്നെയായിരിക്കും എന്നത് എന്ന് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചന്ദ്രകാന്തത്തിന്റെ പുതിയ ലേറ്റസ്റ്റ് പ്രൊമോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Take care, bye bye.